സർ, മറ്റൊന്ന് പിന്നെ രാജസ്ഥാൻ റോയൽസിനെ കുറിച്ചാണ്. അവരിന്നലെ ഒരു നിർണായക മത്സരത്തിൽ സൂപ്പർ ഓവറിൽ പരാജയപ്പെടുന്നു. കഴിഞ്ഞ കൊല്ലം വരെ അവർ ടൂർണമെൻറ്റുകളിലെ ഹോട്ട് ഫേവറേറ്റുകളായിരുന്ന ഒരു ടീമാണ്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. അവരുടെ സ്കോഡ് ഡെപ്ത് നോക്കുന്ന സമയത്ത് രാജസ്ഥാൻ ഒരു കാരണവശാലും കപ്പടിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. പിന്നെ ഒരുപാട് കളികൾ അവർ പരാജയപ്പെടുന്നു. ചില താരങ്ങളെ മാത്രം ആശ്രയിച്ച് കഴിയേണ്ടി വരുന്നു. രാജസ്ഥാൻ റോയൽസിൻ്റെ സാധ്യതകൾ ഈ സീസണിൽ?
ഞാൻ കണ്ടിട്ടുള്ള ടീമുകളിൽ ഏറ്റവും എന്താ പറയുക ഒരു ഫ്ലാറ്റായി തോന്നിയിട്ടുള്ളൊരു ടീം രാജസ്ഥാനാണ്. ബാക്കിയെല്ലാം ഇപ്പോൾ ചെന്നൈയും രാജസ്ഥാനും ഇവർ തീരെ ഒരു പ്ലേ ഓഫ് പ്രതീക്ഷ കാണാൻ പറ്റാത്ത രണ്ട് ടീം. ഇപ്പം ഹൈദരാബാദൊക്കെ ഇനിയും ചിലപ്പം മുന്നേറും, എന്ന് വെച്ചാൽ അവർക്ക് അത്രയും ബാറ്റിംഗ് ഉണ്ട്. ഇപ്പം രണ്ട് കളിയിൽ ഹെഡും അഭിഷേകും ഇവർ ക്ലാസ്സിനൊക്കെ ക്ലിക്ക് ചെയ്താൽ ചിലപ്പോൾ അവർ 8-ാം സ്ഥാനത്ത് നിന്ന് 4-ാം സ്ഥാനം എത്താൻ കഴിവുള്ളൊരു ടീമാണ്. അതേപോലെ ഇപ്പോൾ പഞ്ചാബ് എടുത്താലും ബാക്കി പല ടീമുകൾക്കും അങ്ങനത്തെ ഒരു ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ രാജസ്ഥാൻ നോക്കുമ്പോൾ ആദ്യത്തെ ഒരു 3 ബാറ്റ്സ്മാൻ കഴിഞ്ഞാൽ ഇപ്പോൾ റിയാൻ പരാഗൊക്കെ ഒരു നല്ല സീസൺ കളിച്ചിട്ടുള്ള കളിക്കാരനാണ്. ഇപ്പോൾ ഈ ജയ്സ്വാൾ, സാംസൺ ഇവർ കഴിഞ്ഞാൽ പിന്നെ ഹെറ്റ്മയർ ഉണ്ട്.
വിദേശ ഓപ്ഷൻ അവർക്ക് ഹെറ്റ്മയർ മാത്രമാണ് ബാറ്റർമാർക്കിടയിലുള്ളത്.
അതെ, പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെഹലില്ല, അശ്വിനില്ല. അപ്പോൾ സ്പിൻ വളരെ താണു പോയിട്ടുണ്ട്. പിന്നെ മറ്റേ പേസ് ആണെങ്കിൽ ജോഫ്ര ആർച്ചറാണ്. പിന്നെ സന്ദീപ് എപ്പോഴും നന്നായി കളിക്കുന്ന ഒരു കളിക്കാരനാണ്.
സന്ദീപ് സിംഗ്, ആകാശ് മധുവാളിനൊക്കെ അവർ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട് മുംബൈയിൽ നിന്ന്.
അതെ, പക്ഷെ ഇവരൊന്നും എന്താ പറയുക ഒരു പ്രൂവൺ മാച്ച് വിന്നർ എന്ന് പറയണം.
അല്ല,
ഇപ്പോൾ ഞാൻ നേരത്തെ ഹൈദരാബാദിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഹൈദരാബാദിന് ഷമി, പാറ്റ് കമ്മിൻസ് ഇവരൊക്കെ വേൾഡ് ക്ലാസ്സാണ്. ഇപ്പോൾ ഷമി തുടങ്ങിയിട്ടുള്ളത് മോശം ഫോമിലാണ്, പക്ഷെ ഏത് നിമിഷവും അത് നന്നാവാൻ പറ്റുമെന്ന് നമുക്കറിയാം. എന്താ വെച്ചാൽ അത്രയും നമ്മൾ കണ്ടിട്ടുള്ള കളിക്കാരൻ, അത്രയും ക്വാളിറ്റി ഉള്ള കളിക്കാരൻ ഷമി ആയാലും കമ്മിൻസ് ആയാലും. അതേപോലെ ക്ലാസൻ, ഈ അഭിഷേക്, ട്രാവിസ് ഹെഡ് ഇവരൊക്കെ. അപ്പോൾ ആ ടീമിനെ നോക്കുമ്പോൾ ഫാൻസിനിപ്പോൾ ദേഷ്യം ഉണ്ടാവും, ഇപ്പോൾ ഞങ്ങൾ 2 കളിയേ ജയിച്ചിട്ടുള്ളൂ. പക്ഷെ ഇനി 5 കളി അടുപ്പിച്ച് ജയിക്കാൻ സാധ്യതയുള്ളൊരു ടീമാണ്.
അതായത് രാജസ്ഥാനെ സംബന്ധിച്ച് നമുക്കങ്ങനെ പറയാൻ കഴിയില്ല.
അത് തീരെ ആ ടീം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നില്ല ഇവർക്ക് ഇനി അടുത്ത 5 കളി ജയിച്ച് പ്ലേ ഓഫ് കയറാൻ പറ്റും.
ഇതിനൊപ്പം തന്നെ രാഹുൽ ദ്രാവിഡും ഇതിനോടൊപ്പം തന്നെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ടെന്നാണ്. അദ്ദേഹം ഇപ്പോൾ നടക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. പക്ഷേ അദ്ദേഹം ഡഗൗട്ടിൽ നിന്നിട്ട് ഇപ്പോൾ ട്രോളുകളൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എന്തൊക്കെയോ എഴുതി കുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ടീമിലത്
അത് ഇന്നലത്തെ പല തീരുമാനങ്ങളും എനിക്ക് തീരെ മനസ്സിലായില്ല. ഇപ്പം സൂപ്പർ ഓവറിൽ മറ്റേ നിതീഷ് റാണയാണ് 28 ബോളിൽ 51 റൺ എടുത്തത്.
യെസ്
8 റൺ എടുത്ത റിയാൻ പരാഗാണ് സൂപ്പർ ഓവറിന് വന്നത്.
യെസ്.
അതെനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. അവരെന്തെങ്കിലും കണ്ടിട്ടുണ്ടാകും തീർച്ചയായിട്ടും, നമ്മൾ ഫീൽഡിലില്ല, അപ്പം നമ്മൾ കാണാത്തത് പലതും അവർ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, എനിക്കറിയില്ല. പക്ഷെ ഞാനത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി ശരിക്കും. എന്താണ് ഈ 8 റൺ എടുത്ത റിയാൻ പരാഗിനെ സൂപ്പർ ഓവറിന് ഇറക്കാൻ കാരണം?